ഭഗവാന് എന്തിനാ പാറാവ് എന്ന് ചോദിച്ച ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിൽ. നിഷ്കളങ്കത നിറഞ്ഞ ആ ചോദ്യത്തിനു പിന്നിൽ കാപട്യമില്ല എന്നറിയാമായിരുന്ന കേരളത്തിലെ വിശ്വാസി സമൂഹം ആ പ്രസ്താവനയിൽ പരിഭവം കാട്ടിയില്ല. എന്തും ഏതും നർമ്മത്തിൽ പൊതിഞ്ഞ് പറയാൻ അവകാശമുണ്ടായിരുന്ന സാധാരണക്കാരനായ മുഖ്യമന്ത്രിയായിരുന്നു അന്ന് അത് പറഞ്ഞത് എന്നതായിരുന്നു കാരണം. ആരെയും അടുത്തു നിർത്തിയിരുന്ന, ഏതു സാധാരണക്കാരന്റെയും വാക്കിന് കാതോർത്തിരുന്ന ഒരാൾ. എന്നാൽ നാളേറെ കടന്ന് തുടർച്ചയായ രണ്ടാം ഭരണത്തിലെത്തി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് ആവർത്തിച്ച് ആണയിടുമ്പോൾ ആ പറയുന്നതിൽ കാപട്യം കാണാതിരിക്കാൻ കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന് ആകുന്നില്ല. അവിശ്വാസികളെന്ന് അവകാശപ്പെട്ടിരുന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ വിശ്വാസം അർപ്പിച്ച് 1957-ൽ ബാലറ്റിലൂടെ ഭരണമേൽപ്പിച്ചവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ദൈവവിശ്വാസികൾ. കലവറയില്ലാത്ത പിന്തുണയായിരുന്നു ഹിന്ദു മതവിശ്വാസികളിൽ നിന്ന് ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനും പിന്നീട് പലപ്പോഴായി വന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾക്കും ലഭിച്ചിരുന്നത്. എന്നാൽ തനിനിറം പുറത്തെടുത്ത കമ്മ്യൂണിസ്റ്റുകൾക്ക് സ്വന്തം ചെയ്തികൾ കാരണം പതിയെ പതിയെ ഹിന്ദു വോട്ടുകൾ കൈമോശം വരുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അയ്യപ്പ സംഗമത്തിലേക്ക് നയിച്ചതും അതുതന്നെയാണ്. sabarimala യുവതീ പ്രവേശനത്തിനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പടുത്തുയർത്തിയ വനിതാ മതിലിനിടയിലൂടെ ഒഴുകിപ്പോയ ഹിന്ദു വോട്ടുകൾ തിരികെ പിടിക്കാനുള്ള തടയണയായിരുന്നു സെപ്റ്റംബർ 20-ന് പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം. ചെയ്തു പോയ തെറ്റുകളിൽ പശ്ചാത്താപ വിവശരായി അയ്യപ്പന്റെ പാതാരവിന്ദങ്ങളിൽ കുമ്പിട്ടു നിൽക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് ചിന്തിച്ച ഭക്തരെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോഴിതാ sabarimalaയിലെ സ്വർണ്ണക്കൊള്ള എന്ന സ്വർണ്ണ പാളി വിവാദവും.